ഹായ് ഗൈസ്, ഞാൻ ഇന്നലത്തെ ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് നടന്ന കാര്യം നിങ്ങളോടും കൂടെ അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയാണ് വന്നത്. ഇന്നലെ ആര്യനും സാബുമോനും ലാസ്റ്റ് സെക്ഷനിൽ അത്രയും നേരം ഹാൻഡിൽ പിടിച്ച് നിന്നിട്ട് ഏറ്റവും അവസാനത്തെ സമയത്ത് നമ്മുടെ മൈക്കിടാനോ എന്തോ ഒരു കേസിന് വന്നപ്പോൾ സാബുമോൻ ജസ്റ്റ് കൈ താഴ്ത്തുന്നുണ്ട്. ആ സമയത്ത് തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ് സാബുമോൻ പുറത്തായിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ആര്യൻ അതിന് മുമ്പ് കൈ മാറ്റുകയും കാല് വെച്ച് എന്തൊക്കെയോ കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസ് ആ സമയത്തൊന്നും യാതൊരു അനൗൺസ്മെൻറ്റും നടത്തിയിട്ടില്ല, ഒന്നും നടത്തിയിട്ടില്ല. ഈ ബിഗ് ബോസിൻ്റെ ഏതോ വേണ്ടപ്പെട്ട ആളാണ് ആര്യൻ തോന്നുന്നു. കാരണം ആര്യൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ബിഗ് ബോസ് ആര്യനെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. ഇന്നലെ തന്നെ അനീഷ് വന്ന് വെള്ളം കൊടുത്തപ്പോൾ ആര്യൻ വെള്ളം കുടിച്ചു കഴിയുന്നവരെ ബിഗ് ബോസ് നോക്കിയിരുന്ന് വെള്ളം കുടിച്ചോട്ടെ എന്നൊക്കെ ഓർത്തിരുന്നതിന് ശേഷം അടുത്ത നൂറയ്ക്കും സാബുമോനും വെള്ളം കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അനീഷിനോട് വെള്ളം കൊടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് മാത്രം വലിയ തിരിച്ചു വ്യത്യാസം കാണിക്കുന്ന ബിഗ് ബോസൊക്കെ എത്രമാത്രം ന്യായത്തിലാണ് പോകുന്നതെന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഏതോ അമ്മാവൻ്റെ മോനാണെന്നാണ് തോന്നുന്നത് ആര്യൻ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആര്യൻ കൈവിട്ടത് എല്ലാ ആൾക്കാരും കണ്ടതാണ്. എന്നിട്ട് പോലും രണ്ടാമത് സാബുമോൻ കൈവിട്ടപ്പോൾ സാബുമോൻ ഔട്ടായെന്ന് പറഞ്ഞിട്ട് ആര്യനെ ജയിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആര്യന് വേണ്ടിയാണ് ഈ ഷോ നടത്തുന്നതെങ്കിൽ അത് തുറന്നു പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഇത്രയും നേരം കഷ്ടപ്പെട്ട് സാബുമോൻ കൈയും പൊക്കി പിടിച്ച് ഇത്രയും 24 മണിക്കൂർ അവിടെ നിന്നതിന് ശേഷം രണ്ടുപേരും സെയിം കാര്യം ചെയ്യുമ്പം ഒരാളെ തന്നെ ഒഴിവാക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നത് അത്രയ്ക്ക് ശരിയായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല. അപ്പം ഈ ബിഗ് ബോസിന് ആര്യനെയാണ് ജയിപ്പിക്കേണ്ടതെങ്കിൽ മറ്റേ ആൾക്കാർ ഇത്രയും റിസ്ക് എടുത്ത് ഇത്രയും കഷ്ടപ്പെട്ട് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതിനോട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് ചെയ്യുക. സാബുമോൻ്റെ ഭാഗത്താണ് എനിക്ക് ന്യായമായിട്ട് തോന്നുന്നത്. ഇന്നലത്തെ ഗെയിമിൽ സാബുമോൻ തന്നെയാണ് ജയിച്ചതായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ആര്യനെ ജയിപ്പിക്കാൻ വേണ്ടി ബിഗ് ബോസ് കളിക്കുന്ന വെറും കളികളാണ് ഇതൊക്കെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലിടുക. നെക്സ്റ്റ് ബിഗ് ബോസ് അപ്ഡേറ്റ് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നെക്സ്റ്റ് അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.